എൻ്റെ പേര് മിനി, കോട്ടയം മുട്ടിയറ. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് 28/9/2022. എനിക്ക് എൻ്റെ ഒരു നിയോഗമായിട്ട് ഞാൻ വെച്ചിരുന്നത്, എനിക്ക് 18 വർഷമായിട്ട് കരമടയ്ക്കാൻ സാധിക്കുന്നില്ലായിരുന്നു വീടിന്. അപ്പോൾ ഓരോ പ്രാവശ്യം ചെല്ലുമ്പോഴും സർവേ നമ്പർ തെറ്റ്, ആധാരത്തിൽ വേറെ, കര അടയ്ക്കുന്നത് വേറെ, അങ്ങനെ 18 വർഷമായിട്ട് അത് അടയ്ക്കാൻ സാധിക്കുന്നില്ല. എവിടെ ചെന്നാലും അവരത് ശരിയാക്കി തരും. അവർ പറഞ്ഞു റീസർവേ കഴിയട്ടെ ചേച്ചി ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. റീസർവേ കഴിഞ്ഞിട്ടും അതിനൊരു തീരുമാനം ഉണ്ടായില്ല. അങ്ങനെ ഞാൻ ഉടമ്പടിയിൽ ഇവിടെ ഒരു നിയോഗമായിട്ട് വെച്ച്, വെറുതെ തീരുമാനമൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പില്ല, എന്നാലും ഞാൻ വെറുതെ എഴുതി സ്ഥലത്തിൻ്റെ കാര്യം എഴുതി. പക്ഷേ ഒരു മാസം കഴിഞ്ഞപ്പോൾ ഞാൻ വില്ലേജിൽ ചെന്നപ്പോൾ ആ മേഡം എന്നോട് കൊച്ചിൻ്റെ ഒരു ആവശ്യത്തിന് ചെന്നാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, ചേച്ചി കര അടച്ച രസീത് വേണം. ഞാൻ പറഞ്ഞു ഇല്ല, 18 വർഷമായിട്ട് എനിക്ക് കര അടയ്ക്കാൻ പറ്റുന്നില്ല മേഡം എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ചേച്ചി ഒരു അപേക്ഷ വാങ്ങിച്ച് താലൂക്കിൽ കൊടുക്ക്, അവർ അതവിടെ വന്ന് നോക്കി ശരിയാക്കിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അപേക്ഷ കൊടുത്ത് താലൂക്കിൽ. അതിന് പെട്ടെന്ന് തന്നെ തീരുമാനമായി. എനിക്ക് കര അടയ്ക്കാൻ പറ്റി. അതുപോലെ 4 സെൻറ്റ് സ്ഥലം ആധാരം ഉണ്ടാക്കിയെടുക്കാനും എനിക്ക് സാധിച്ചു. പിന്നെ 30 വർഷത്തിലേറെ എനിക്ക് അലർജിയുടെ അസുഖമാണ്, എപ്പോഴും തുമ്മലാണ്. ഞാൻ കൊറോണ വന്നതിന് ശേഷം എനിക്ക് അടുക്കളയിൽ കയറാനോ ഒന്നും ചെയ്യാനോ സാധിക്കില്ല. ഞാൻ പൊടി എന്തെങ്കിലും എടുക്കാൻ അന്നേരം തുമ്മാൻ തുടങ്ങും. പിന്നെ എനിക്ക് കണ്ണ് തുറക്കത്തില്ല, കണ്ണടച്ച് മൂടി പുതച്ച് കിടക്കേണ്ട വരും. അങ്ങനെ ഞാൻ ഇവിടുന്ന് ഉടമ്പടി തൈലം ഉപയോഗിച്ച് അങ്ങനെ എനിക്ക് അതിനും സൗഖ്യം കിട്ടി. പിന്നെ ഞാനൊരു സ്റ്റെപ്പേന്ന് തെന്നി വീണു, 8 സ്റ്റെപ്പ് താഴത്തേക്ക് തെന്നി വീണ്. അന്ന് മുതൽ എനിക്ക് നടുവേദന തുടങ്ങി, ഒരു 3 വർഷത്തിന് മേളിലായി. അത് ഞാൻ ഉടമ്പടി തൈലം ഉപയോഗിച്ച് എനിക്ക് മാറ്റി തന്നു. പിന്നെ ഇതെൻ്റെ മോളാണ്. അവൾക്ക് എല്ലാ മാസവും പനി വരും. ആദ്യത്തെ ദിവസം 5 ദിവസം, പിന്നെ അടുത്ത മാസം അത് 6ആയി, പിന്നെ 7ആയി, 8ആയി, അങ്ങനെ ആയി. എല്ലാ മാസവും പനിയാണ്. പനി വന്നു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, അവളെ ഭയങ്കരമായിട്ട് പനിക്കും. ഒരു ദിവസം രാത്രി 12 മണിയായപ്പോൾ ഭയങ്കര പനി കൂടി. ഞാൻ മരുന്ന് കൊടുത്തില്ല. ഞാൻ പറഞ്ഞു മാതാവിൻ്റെ ഉടമ്പടി തൈലം പുരട്ടി, ഉടമ്പടി കാശുരൂപം അവളുടെ അടുത്ത് വെച്ച് മരുന്നും എടുത്ത് അടുത്ത് വെച്ച്. ഞാൻ പറഞ്ഞു അമ്മ ഞാൻ മരുന്ന് കൊടുക്കില്ല, ഞാൻ അമ്മയുടെ ഒരു കൊന്ത ചൊല്ലി തീർക്കുമ്പോൾ എൻ്റെ കുഞ്ഞിൻ്റെ പനി കുറച്ച് തരണമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ കൊന്ത ചൊല്ലി തീർന്ന് ശേഷം ഞാൻ അവളെ തൊടുവള്ളെന്ന് പറഞ്ഞു. കൊന്ത ചൊല്ലി തീർന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അവളെ തൊട്ട് നോക്കി, അവളുടെ ദേഹം മുഴുവൻ ഐസായിട്ടിരിപ്പുണ്ട്. അത് പിന്നെ ഇന്ന് വരെ അവൾക്ക് പനി എന്ന് പറഞ്ഞാൽ ഒരസുഖം വന്നിട്ടില്ല. പിന്നെ എനിക്ക് എല്ലാ ദിവസവും കുർബാന കാണാൻ സാധിക്കുന്നുണ്ട്. 2 ആഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കാൻ സാധിക്കും. ഞാൻ 2 മാസത്തിലൊരിക്കലൊക്കെ കുമ്പസാരിച്ചുകൊണ്ടിരുന്നത്. പിന്നെ കൂടുതൽ സമയം പ്രാർത്ഥിക്കാനും ബൈബിള് വായിക്കാനും സാധിക്കുന്നുണ്ട്. കാരുണ്യ പ്രവർത്തികൾ ഞാൻ മെഡിക്കൽ കോളേജിൽ പൊതിച്ചോറ് കൊണ്ട് പോകും എല്ലാ മാസത്തിലും ഒരു പ്രാവശ്യം. പിന്നെ ക്യാൻസർ സെൻറ്റർ വാർഡിൽ ചെന്ന് അവരുടെ കൂടെ, അവർക്ക് കൂട്ടിലാളില്ലെങ്കിൽ അവരുടെ കൂടെ കൂട്ടിനിരിക്കും. പിന്നെ കൃപാസനം പത്രം മേടിച്ച് എല്ലാ 3 കെട്ടൊക്കെ മേടിച്ച് എല്ലാ വീട് വഴിയും കൊണ്ടുനടന്ന് കൊടുക്കും. മെഡിക്കൽ കോളേജിൽ രോഗികൾക്ക് കൊടുക്കും. ഇതിനെ സാക്ഷ്യം പറയാൻ സാധിച്ചതിന് അമ്മയ്ക്കും ഈശോ തിരുക്കുമാരനും 1000 നന്ദി.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 60-ാം അധ്യായം 16-ാം തിരുവചനം. നീ ജനതകളുടെ പാല് കുടിക്കും, രാജാക്കന്മാരുടെ ഐശ്വര്യം നുകരും. കർത്താവായ ഞാനാണ് നിന്റെ രക്ഷകനെന്നും യാക്കോബിൻ്റെ ശക്തനായവനാണ് നിന്റെ വിമോചകനെന്നും നീ അറിയും. മിനി എന്ന സഹോദരി ഇവിടെ വന്ന് പ്രത്യക്ഷീകരണ സാക്ഷ്യമേറ്റു പറയുന്നത് തൻ്റെ ജീവിതത്തിൻ്റെ ഒരു വലിയ ഭാരം പരിശുദ്ധ അമ്മയുടെ തിരുനടയിൽ വന്ന് ഇറക്കി വെച്ച് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ 18 വർഷത്തിന് ശേഷം അവർക്ക് 4 സെൻറ്റ് സ്ഥലത്തിൻ്റെ ഒരു കരമടയ്ക്കുവാനും ആധാരം അവരുടെ കയ്യിൽ കിട്ടുവാനുമുള്ള യോഗ്യത പരിശുദ്ധ അമ്മ അവർക്ക് നൽകി എന്നതിനെക്കുറിച്ച് നന്ദി പറഞ്ഞ് സാക്ഷ്യം പറയുവാനാണ്. പരിശുദ്ധ അമ്മ നമ്മുടെ ഏത് അസാധ്യ കാര്യങ്ങൾക്കും സാധ്യത നൽകുന്ന അമ്മയാണെന്ന് നമ്മുടെ ജീവിതത്തിലുടനീളം മനസ്സിലാക്കുന്ന ഒരു വസ്തുതയാണ്. പരിശുദ്ധ അമ്മയുടെ അടുത്ത് വന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ നമുക്കറിയാം, സമയച്ചുരുക്കത്തിൻ്റെ അമ്മ 18 വർഷത്തോളം മറ്റാരുടെയോ പേരിൽ ഇവർ എപ്പോഴും കരമടച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത് ഇവരുടെ പേരിലാകാൻ എപ്പോഴെല്ലാം ട്രൈ ചെയ്തുവോ, റീസർവേ ചെയ്തു, അതുപോലെ തന്നെ ഓഫീസുകൾ കയറി ഇറങ്ങിയിട്ടൊന്നും അതിന് സാധ്യമാവുന്നുണ്ടായിരുന്നില്ല. ഇവരുടെ നേർച്ച വസ്തുക്കൾ ആയ ഉപ്പും തൈലവും അവിടെ കൊണ്ടിടുകയും അവിടെ ചെന്ന് അധികാരികളെ സമീപിച്ച് സംസാരിക്കുകയും ചെയ്തപ്പോഴാണ് സമയച്ചുരുക്കത്തിൻ്റെ അമ്മ അവർക്ക് സാമീപ്യം നൽകി അവരെ അനുഗ്രഹിച്ചത്. അതുപോലെ തന്നെ 3 വർഷമായിട്ടുള്ള കഠിനമായ നടുവേദന, ഒന്ന് വീണ് തെന്നി വീണതിൻ്റെ ഫലമായി ഉണ്ടായ കഠിനമായ നടുവേദന ഇവിടെ നിന്നുള്ള പരിശുദ്ധ അമ്മയുടെ വിശുദ്ധ തൈലം പൂശി പ്രാർത്ഥിച്ചപ്പോൾ അവർക്ക് വളരെ പെട്ടെന്ന് അതിൽ നിന്ന് ആശ്വാസം ലഭിക്കുകയും ഇപ്പോൾ എല്ലാ ജോലികളും ചെയ്യാൻ സാധിക്കും, വേദനയിൽ നിന്ന് വിടുതലും സൗഖ്യം ലഭിച്ചുവെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. ഇതുപോലെ തന്നെ കൊച്ചുമകളുടെ തുടർച്ചയായ പനി, എല്ലാ മാസവും അവൾക്ക് പനി വരുമായിരുന്നു. എത്ര തന്നെ ചികിത്സിച്ചാലും എല്ലാ മാസവും പനി വരുന്ന ഒരു വലിയ അസ്വസ്ഥത കുടുംബത്തിലുണ്ടായിരുന്നു. ഇവിടുത്തെ വിശുദ്ധ വസ്തുക്കൾ ഉപയോഗിച്ച് ആ മകൾക്ക് ഒരു വലിയ ആൻറ്റിബയോട്ടിക്കായി ഇവിടുത്തെ ഉപ്പും തൈലവും തേനുമെല്ലാം അവൾക്ക് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഒരു ദിവസം വളരെ അതിശക്തമായ പനി വന്ന് ഈ അമ്മ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചു, ഒരു ജപമാല ചൊല്ലി തീരുന്നതിന് മുൻപ് എൻ്റെ കുഞ്ഞിൻ്റെ പനി നീ മാറ്റി സൗഖ്യപ്പെടുത്തണമേ എന്ന്. ഈശോയിൽ നിന്ന് അനുഗ്രഹം പ്രാപിക്കാൻ പരിശുദ്ധ അമ്മയ്ക്ക് ഞൊടിയിടയുടെ സമയം മാത്രം മതി. ഈ അമ്മ മിനി ജപമാല ചൊല്ലി തീർന്നു കഴിഞ്ഞ് കുഞ്ഞിനെ തൊട്ടു നോക്കിയപ്പോൾ ഒരു സുഖമായി ഉറങ്ങുന്ന കുഞ്ഞിൻ്റെ പനി മാറി വളരെ നല്ലൊരു സൗഖ്യം നൽകി എന്ന് ഈ അമ്മ സാക്ഷ്യപ്പെടുത്തുന്നു. തൻ്റെ സങ്കടകാലങ്ങളിലെല്ലാം ഞാൻ നിൻ്റെ കൂടെയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഈ അമ്മയ്ക്ക് മഴവില്ല് കാണുവാനുള്ള ഒരു വലിയ സൗഭാഗ്യമുണ്ടായിട്ടുണ്ട്. പരിശുദ്ധ അമ്മയുടെ സാമീപ്യമാണ് മഴവില്ലിൻ്റെ ഒരു വലിയ കാഴ്ച. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. പരിശുദ്ധ അമ്മ നമ്മോട് കൂടെയുണ്ട് എന്നുള്ളതിൻ്റെ അടയാളങ്ങളാണ് നാം പ്രാർത്ഥിക്കുന്ന തിരിയിൽ ഒരു രൂപം പ്രത്യക്ഷപ്പെടുന്നതോ അല്ലെങ്കിൽ തിരുനാളത്തിൽ പരിശുദ്ധ അമ്മയുടെ മുഖമോ ഈശോയുടെ മുഖമോ ദർശിക്കാൻ സാധിക്കുന്നതെല്ലാം അമ്മ നമ്മോട് പറയുന്നത്, ഞാൻ നിന്നോട് കൂടെയുണ്ട്, നീ ഉടമ്പടിയെടുത്ത ആ നിമിഷം മുതൽ നിൻ്റെ തകർച്ചകളെല്ലാം എൻ്റെ സ്വപുത്രൻ്റെ ആ മുറിവുകളോട് ഞാൻ ചേർത്ത് വെക്കുകയാണ്. ഞാനും എൻ്റെ സ്വപുത്രനും അനുഭവിച്ച എല്ലാ വേദനകളും നിനക്ക് സൗഖ്യം നൽകുകയാണ്, നിനക്ക് സാന്ത്വനം നൽകുകയാണ് എന്നുള്ളൊരു വലിയ പ്രത്യാശയാണ് ഉടമ്പടിയെടുക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്. നമുക്കെപ്പോഴും വിശ്വസ്തരായിരിക്കാം. നമ്മുടെ വിശ്വാസത്തെ എപ്പോഴും നമുക്ക് മാറ്റുരച്ച് നോക്കാം. നാം വിശ്വാസത്തിൽ എത്രയേറെ മുന്നേറിയിട്ടുണ്ട്, എൻ്റെ കൊയ്തെടുക്കുന്ന പ്രതിഫലങ്ങളുടെ ശതമാനം എത്രയാണെന്ന് നമുക്കെപ്പോഴും മാറ്റുരച്ച് നോക്കാം. ഞാൻ വിശ്വാസത്തിൽ 30 മേനിയാണോ, പ്രത്യാശയിൽ 60 മേനിയാണോ, സ്നേഹത്തിൽ ഞാൻ 100 മേനിയിലെത്തിയിട്ടുണ്ടോ എന്നുള്ളൊരു മാറ്റുരച്ച് നോക്കേണ്ട ഒരു പരീക്ഷ കൂടെയാണ് നമ്മുടെ ഉടമ്പടി ജീവിതം. നമുക്കെപ്പോഴും വിശ്വസ്തരായിരിക്കാം. ഈശോ നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്നത് ഒന്ന് മാത്രമാണ്, ഞാൻ നിന്നെ സ്നേഹിക്കുന്നത് പോലെ നീയും എൻ്റെ അയൽക്കാരനെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്ന, ദൈവത്തെ സ്നേഹിക്കുക, അയൽക്കാരനെ സ്നേഹിക്കുക എന്നൊരു വലിയ പ്രമാണമാണ് ഈശോ നമുക്ക് നൽകിയിരിക്കുന്നത്. നമുക്ക് വിശ്വസ്തയോടെ ഉടമ്പടിയിൽ മുന്നേറാം. മിനി റോയ്ക്കും കുടുംബത്തിന് ഈശോ നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥന് ഈശോയ്ക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷി നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.